നമസ്കാരം. ബിഗ് ബോസിന്റെ ഏറ്റവും പുതിയ സീസണിന് വേണ്ടിയുള്ള കാത്തിരിപ്പിലാണ് ഏവരും തന്നെ. ഏറ്റവും പുതിയ പ്രൊമോ വന്നത് മുതൽ ആകാംക്ഷയുടെ ആവേശത്തിലാണ് പ്രേക്ഷകരെല്ലാം. അങ്ങനെയാണെങ്കിൽ ആരൊക്കെയായിരിക്കും ഇത്തവണ ഏറ്റുമുട്ടുക? ഏവരിലും കൗതുകമുണർത്തുന്ന ആരൊക്കെയാകും മത്സരാർത്ഥികൾ എന്നതാകും. നിരവധി പേരുകൾ ഇതിനോടകം തന്നെ സോഷ്യൽ മീഡിയയിൽ ചർച്ചയായിട്ടുണ്ട്. ബിഗ് ബോസിലേക്ക് പോകാൻ തനിക്ക് താല്പര്യമുണ്ടെന്ന് ആവർത്തിച്ച് പറഞ്ഞ താരങ്ങളിൽ ഒരാളാണ് രേണു സുധി. രേണുവുമായി ബന്ധപ്പെട്ടുയരുന്ന വിവാദങ്ങൾ ബിഗ് ബോസിലേക്ക് പോകുന്നതിന് മുമ്പ് മനഃപൂർവ്വം സൃഷ്ടിക്കുന്നതാണോ എന്ന അഭ്യൂഹങ്ങളും നേരത്തെ തന്നെ ഉണ്ടായിരുന്നു. അതേസമയം ഷോയിലേക്ക് പോകാൻ താല്പര്യമുണ്ടെങ്കിലും തന്നെ ഇതുവരെ ബിഗ് ബോസ് വിളിച്ചിട്ടില്ല എന്നാണ് രേണു വ്യക്തമാക്കിയത്. മിമിക്രി താരമായിരുന്ന കൊല്ലം സുധിയുടെ മരണത്തിന് പിന്നാലെ തന്നെ രേണു വിവാദങ്ങളുടെ നായികയായി മാറുകയായിരുന്നു. സുധിയുടെ കുടുംബത്തിനായി KHDC എന്ന കൂട്ടായ്മ നിർമ്മിച്ചു നൽകിയ വീട് ചോരുന്നുവെന്ന രേണു സുധിയുടെ വെളിപ്പെടുത്തൽ വലിയ രീതിയിലുള്ള വിമർശനങ്ങൾക്കും വിവാദങ്ങൾക്കും വഴിവെച്ചിരുന്നു. രേണു സുധിയുടെ വിമർശനത്തിന് പിന്നാലെ വിഷയത്തിൽ വിശദീകരണവുമായി KHDC കൂട്ടായ്മയുടെ സ്ഥാപകനായ ഫിറോസ് മുന്നോട്ട് രംഗത്ത് വരികയും ചെയ്തിരുന്നു. രേണു സുധി ആരോപണം ഉന്നയിച്ചുവെങ്കിലും സോഷ്യൽ മീഡിയയിൽ ശക്തമായ പിന്തുണയാണ് ഫിറോസിന് ലഭിക്കുന്നത്. പല കാര്യങ്ങളിൽ രേണുവിനെതിരെ സമൂഹ മാധ്യമങ്ങളിൽ വിമർശനങ്ങളും വിമർശകരും ശക്തമായപ്പോഴും പിന്തുണ നൽകിയ കുറച്ചുപേരിൽ ഒരാൾ അഖിൽ മാരാരാണ്. രേണു ചെയ്യുന്ന കാര്യങ്ങളിൽ അവരെ വിമർശിക്കാൻ ആർക്കും അധികാരമില്ലെന്നും വിമർശിക്കുന്നവർ അവർക്ക് ചിലവിന് കൊടുക്കാൻ തയ്യാറാകുമോ എന്നും അഖിൽ ചോദിക്കുന്നു. മറ്റുള്ളവരെ ദ്രോഹിക്കാത്തതിനാൽ തന്നെ അവർ ചെയ്യുന്ന കാര്യങ്ങളിൽ മൂന്നാമതൊരാൾക്ക് ഇടപെടാനുള്ള യാതൊരു അധികാരവും ഇല്ലെന്നും അഖിൽ മാരാർ പറയുന്നുണ്ട്. കൊല്ലം സുധിയുടെ മണമുള്ള പെർഫ്യൂം ഉണ്ടാക്കിയതും അതിന്റെ വീഡിയോ സ്റ്റാർ മാജിക് പരിപാടിയുടെ അവതാരികയായ ലക്ഷ്മി നക്ഷത്രയെ കൊണ്ട് വീഡിയോ ചെയ്യിച്ചതുമൊക്കെ വൈറലായിരുന്നു. യഥാർത്ഥത്തിൽ അവിടെ നിന്ന് അങ്ങോട്ടാണ് രേണുവിനെതിരായ വിമർശനങ്ങൾ ശക്തമായത്. പക്ഷേ അത് കുറച്ചുകൂടി കടുപ്പത്തിലായത് സമീപകാലത്താണ്. വീഡിയോകളിലും ആൽബങ്ങളിലുമൊക്കെ രേണു പ്രത്യക്ഷപ്പെടാൻ തുടങ്ങിയതോടെയായിരുന്നു അതിന്റെ വ്യാപ്തി വർദ്ധിച്ചത്. മാത്രവുമല്ല, ദാസേട്ടൻ കോഴിക്കോട് എന്ന വ്ളോഗറുമൊത്ത് രേണു ചെയ്ത ചില വീഡിയോകൾ വിമർശനത്തിന് വഴിയൊരുക്കുകയും ചെയ്തിരുന്നു. പ്രധാനമായിട്ടും അതിന് കാരണമായത് അതിലെ രേണുവിന്റെ വസ്ത്രധാരണമായിരുന്നു. കഴിഞ്ഞ ദിവസങ്ങളിലും ചില വിവാദങ്ങൾ രേണുവിനെതിരെ ഉണ്ടായി. കൊല്ലം സുധിക്ക് ലഭിച്ച പുരസ്കാരങ്ങളും മെമന്റോകളും ചാക്കിൽ കെട്ടി കട്ടിലിനടിയിൽ വെച്ചു എന്ന ആരോപണമായിരുന്നു ഏറ്റവും ഒടുവിലേത്. മകനെ എടുത്ത് നശിപ്പിക്കാതിരിക്കാനാണ് പുരസ്കാരങ്ങൾ ചാക്കിൽ കെട്ടി കട്ടിലിനടിയിൽ വെച്ചതെന്നും തന്റെ പുരസ്കാരങ്ങൾ മകനെടുത്താലും കുഴപ്പമില്ല, സുധിയുടേത് നഷ്ടപ്പെട്ടാൽ തിരിച്ചു കിട്ടില്ലല്ലോ എന്ന് കരുതിയാണ് നശിക്കാതിരിക്കാൻ ചാക്കിൽ സൂക്ഷിച്ചു വെച്ചതെന്നുമായിരുന്നു ആരോപണത്തോടുള്ള രേണുവിന്റെ മറുപടി. രേണു സുധിക്കെതിരെ നടക്കുന്ന വിവാദങ്ങളിൽ പ്രതികരിച്ച് കുടുംബം രംഗത്ത് വന്നതും ശ്രദ്ധേയമായിരുന്നു. മോളുടെ വളർച്ചയിൽ സന്തോഷമുണ്ട്, കമന്റ്സ് ഞാൻ വായിക്കാറില്ല, മുമ്പ് വായിക്കുമായിരുന്നു, വിമർശനമാകാം, അതിൽ തെറ്റില്ല, പക്ഷേ ഈ വിമർശനം കൊണ്ട് മറ്റൊരു വ്യക്തി വേദനിക്കാൻ ഇടയാക്കരുത്, അല്ലെങ്കിൽ അത്രമാത്രം തക്കതായ കാരണമുണ്ടെങ്കിൽ വിമർശിച്ച് വേദനിപ്പിക്കാം, കക്കാത്ത ഒരാളെ കള്ളനെന്ന് വിളിച്ചാൽ അവന്റെ ഉള്ളിൽ വല്ലാത്തൊരു വേദനയുണ്ടാകുമെന്നും രേണുവിന്റെ പിതാവ് പറഞ്ഞു.
രേണുവിനെ കൂടാതെ മറ്റു ചില പേരുകളും ബിഗ് ബോസിലേക്ക് ഉയർന്നു കേൾക്കുന്നുണ്ട്. സാധ്യതാ പട്ടികയിൽ ഉൾപ്പെടുന്ന മറ്റൊരു താരം നടിയും സ്റ്റാർ മാജിക് താരവുമായ അനുമോളാണ്. കൂടാതെ നടൻ ആദിത്യൻ ജയന്റെ പേരും പല വീഡിയോകളിലും ഉയരുന്നുണ്ട്. കൂടാതെ ഏഷ്യാനെറ്റിലെ പവിത്രം എന്ന സീരിയലിലെ നടിയായ അമയ പ്രസാദും അവതാരകരായ ശാരികയും ഇത്തവണത്തെ ബിഗ് ബോസ് സീസണിൽ ഉണ്ടാകുമെന്നും പറയപ്പെടുന്നു. ശാരികയുടെ രേണു സുധിയുമായുള്ള അഭിമുഖം വലിയ വിവാദങ്ങൾക്ക് വഴിവെച്ചിരുന്നു. കൂടാതെ ലിജോ ജോസ് പെല്ലിശ്ശേരി ഒരുക്കിയ അങ്കമാലി ഡയറീസ് എന്ന ചിത്രത്തിലൂടെ ശ്രദ്ധ നേടിയ അപ്പാനി ശരത്തും ബിഗ് ബോസ് സീസൺ 7-ൽ ഉണ്ടാകുമെന്നാണ് പ്രവചനം. കൂടാതെ ഇത്തവണത്തെ കോമണർ മത്സരാർത്ഥിയായി സോഷ്യൽ മീഡിയ താരം ബബിത ബേബി മത്സരിക്കുമെന്നും സൂചനയുണ്ട്.